ഹായ്, ഒരു ചെറിയ ട്രിപ്പിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് യാത്ര വഴിയെ പറയാം. ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം രാത്രി 7 മണിയായിട്ടുണ്ട്. ട്രിപ്പ് പോകാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ബാഗും പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ പിന്നെ വണ്ടിയിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നേരെ കോഴിക്കോടേക്ക് പോകണം. കോഴിക്കോട് ഉണ്ണീൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ബാക്കി ഞാൻ പോകുന്ന വഴിക്ക് ഓരോ കാര്യങ്ങളായിട്ട് പറയാം. നമുക്ക് തുടങ്ങാം. വണ്ടി വാങ്ങിയിട്ടിപ്പം ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷവും 2-3 മാസമായി. 2022 ഒക്ടോബറിൽ വാങ്ങിയതാണ്. അപ്പോൾ ഇത് ഡിസംബറായി, 23 ഡിസംബർ. അന്ന് മുതൽ തന്നെ വണ്ടിയും കൊണ്ട് കുറേ യാത്രകൾ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പല സാഹചര്യങ്ങളും കൊണ്ടും അത് നടന്നിട്ടില്ല. അപ്പോഴാണ് അതൊന്ന് റെഡിയാവുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ട്രിപ്പ് ഒരു ചെറിയ 2 ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ വയനാട് ചുരം, മുത്തങ്ങ, ബന്ദിപ്പൂർ, ഗുണ്ടൽപേട്ട്, നാഗർഹോള, കുടക് വഴി കറങ്ങി തിരിച്ച് നാട്ടിലേക്ക് വരാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നേരെ കോഴിക്കോട് പോയിട്ട് താമസിക്കും. രാഹുലും ഞാനും കൂടിയാണ് പോകുന്നത്. രാഹുൽ നേരെ ഉണ്ണീൻ്റെ വീട്ടിലേക്ക് വരും, ഞാനും അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്യുക. പിന്നെ നാളെ രാവിലെ അവിടെ നിന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. പോകുന്ന കാര്യങ്ങളൊക്കെ ആ വഴിക്ക് ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ ശ്രീകണ്ഠാപുരം, ചാലോട്, ഇരിക്കൂർ, മമ്പറം, കൊടുവള്ളി, തലശ്ശേരി കയറും. തലശ്ശേരിയിൽ നിന്ന് നേരെ മാഹി, മാഹിയിൽ നിന്ന് പിന്നെ കുറച്ച് എണ്ണ അടിക്കാനുണ്ട്. കുറച്ചല്ല, ഫുൾ ടാങ്ക് ആക്കണമെന്നാണ് വിചാരിക്കുന്നത്. വണ്ടിയിൽ ഒട്ടും എണ്ണയില്ല. മാഹിയിൽ പെട്രോളിന് വില കുറവാണല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഫുൾ അടിക്കണം എന്നാണ് വിചാരിക്കുന്നത്. മാഹിയിൽ നിന്ന് എണ്ണ അടിച്ച് വടകര, പയ്യോളി, കൊയിലാണ്ടി, തൊണ്ടയാട്, അങ്ങനെ ഇരിങ്ങാടൻ പള്ളി, അവിടെയാണ് ഉണ്ണീൻ്റെ വീട് വരിക. അങ്ങോട്ടാണ് പോകേണ്ടത്. ഒരു 10:30 ആകുമ്പോൾ അവിടെ എത്തണം. ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴും 10:30 ടൈം കാണിക്കുന്നത്. പരമാവധി ആ സമയത്തിനോട് എനിക്ക് ഒപ്പിച്ച് തന്നെ അവിടെ എത്താൻ പറ്റുമോ എന്ന് നോക്കണം. കാരണം അധികം ലേറ്റ് ആയി കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റിട്ട് പോക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ രാവിലെ എഴുന്നേറ്റ് പോകണം, എന്നാൽ മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ.
രാഹുൽ അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് 6:45-ന് ഇറങ്ങിയതാണ്. അവൻ ഓഫീസിൽ നേരിട്ട് വരുവാണ് ചെയ്യുന്നത്. അവൻ ഇറങ്ങുന്നതിന് കണക്കായിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഞാൻ കുറച്ച് ലേറ്റായി പോയി, 7 മണിയായി. കുഴപ്പമില്ല, കാരണം അവനേക്കാളും കുറച്ച് ദൂരം കുറവാണ് എനിക്ക്. അപ്പോൾ അവൻ ഇറങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങിയാലും മതി, എന്നാലും ഒരുമിച്ച് അവിടെ എത്താൻ പറ്റും. ഞങ്ങൾ രണ്ടാളും രണ്ട് ബൈക്ക് എടുത്തിട്ട് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. 2 ദിവസത്തെ ട്രിപ്പ്. രാത്രി ആയതുകൊണ്ട് വീഡിയോ ക്ലിയർ കുറവാണ്, പിന്നെ കാര്യമായിട്ട് റോഡുകൾ കാണാനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഇന്നത്തെ വീഡിയോ നിർത്താം. നാളെ അവിടുന്ന് ഇറങ്ങുമ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം പറയാം. പിന്നെ ആദ്യത്തെ വീഡിയോ എന്റേത്, അതിന്റേതായ കുറേ പ്രശ്നങ്ങളൊക്കെ ചിലപ്പം വീഡിയോയ്ക്ക് ഉണ്ടാവും. ഇപ്പം നിങ്ങൾ കണ്ട് കണ്ട് അഭിപ്രായങ്ങൾ പറയുക, അതിനനുസരിച്ച് അടുത്ത വീഡിയോകൾ മെച്ചപ്പെടുത്താൻ നോക്കാം. ഓക്കെ.